ധർമ്മസ്ഥല എന്ന പേരിന് ഇനി ചേരുക അധർമ്മസ്ഥല എന്നാണ്. ഇവിടം ദുരൂഹതയുടെ ഇടമായി മാറിയിരിക്കുന്നു. ഇവിടെ നടന്നത് അവിശ്വസനീയമായ കൂട്ടക്കൊല. പക്ഷേ വിശ്വസിക്കാൻ ഏറെ തെളിവുകളുമായി സാക്ഷിമൊഴി. സ്കൂൾ യൂണിഫോമും ബാഗും ഉൾപ്പെടെ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ മൃതദേഹം കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്ത്. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ പേര് പരാമർശിക്കരുതെന്ന് കോടതിയുടെ ഉത്തരവ് നിലവിൽ വന്നു. പക്ഷേ എല്ലാ വിരലുകളും ചൂണ്ടുന്നത് അവിടേക്ക് തന്നെ. നടുക്കുന്ന വെളിപ്പെടുത്തലുമായാണ് എല്ലാറ്റിനും സാക്ഷിയായ ശുചീകരണ തൊഴിലാളി രംഗത്തുള്ളത്. കൊടും ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കേണ്ടി വന്നത് കുടുംബത്തെ ഒന്നായി ഇല്ലാതാക്കുമെന്ന ഭീഷണി കൊണ്ടാണെന്ന് മൊഴി. ഇപ്പോൾ കുറ്റബോധത്താൽ ഉറക്കം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് രണ്ടും കൽപ്പിച്ച് കൊല്ലപ്പെട്ടവരുടെ നീതിക്കായി രംഗത്തിറങ്ങിയത്. സുപ്രധാന സാക്ഷിയുടെ മൊഴിപ്പകർപ്പ് പുറത്ത്. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി പോലീസിൽ നൽകിയ മൊഴിയാണ് പുറത്തു വന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊപ്പം നിരവധി പുരുഷന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. തെരുവിൽ കഴിയുന്നവർ വരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി കൊലപാതകങ്ങൾ താൻ നേരിൽ കണ്ടെന്നും അവ മറവ് ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇയാളുടെ മൊഴിയിലുണ്ട്. കൊലപാതകത്തിൽ ഉത്തരവിട്ടവരെ ഭയന്ന് അയൽ സംസ്ഥാനത്ത് പതിനൊന്ന് വർഷമായി ഒളിവിൽ കഴിയുകയാണെന്നും മൊഴിയിലുണ്ട്. ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭീതി വേട്ടയാടുകയാണ്. ശുചീകരണ തൊഴിലാളി എന്നത് പേരിന് മാത്രമായിരുന്നു. ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ മറച്ചുവെക്കുന്ന ജോലിയായിരുന്നു ചെയ്യേണ്ടി വന്നതെന്നും മൊഴി. ക്രൂരമായി ആക്രമിക്കപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങൾ തനിക്ക് മറവ് ചെയ്യേണ്ടി വന്നു. ചില മൃതദേഹങ്ങളിൽ ആസിഡ് ഒഴിച്ച് പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. ചിലത് താൻ തന്നെ ഡീസൽ ഒഴിച്ച് കത്തിച്ചു. സംഭവങ്ങൾക്ക് പിന്നിൽ പ്രദേശത്തെ ക്ഷേത്രഭരണ സമിതിയുമായി ബന്ധപ്പെട്ടവരാണെന്നും മൊഴിയിലുണ്ട്. സത്യം തെളിയിക്കാൻ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് തയ്യാറാണെന്നും ശുചീകരണ തൊഴിലാളി പോലീസിൽ നൽകിയ മൊഴിയിലുണ്ട്. കോളിളക്കം സൃഷ്ടിക്കുന്ന കേസായിട്ടും കന്നഡ മാധ്യമങ്ങളിലേറെയും സംഭവം മറച്ചു പിടിക്കുകയാണ്. അതിനർത്ഥം അത്രമേൽ ഭീകരരാണ് ഈ ക്രൂരതയ്ക്ക് പിന്നിലുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ധർമ്മസ്ഥല മേഖലയിൽ നടന്ന വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും കാണാതാവൽ കേസുകൾ, അസ്വാഭാവിക മരണങ്ങൾ, കൊലപാതകങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ തുടങ്ങിയ കേസുകളിൽ പുനരന്വേഷണം വേണമെന്നാണ് ആവശ്യം. നാൽപ്പത്തെട്ടുകാരനായ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥല പോലീസ് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് എ വകുപ്പ് ചേർത്ത് മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നമ്പറിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതു സംബന്ധിച്ച ആരോപണങ്ങൾ ജൂൺ ഇരുപത്തിരണ്ടിനാണ് ആരംഭിച്ചത്. ഇനി അറിയേണ്ടത് അന്വേഷണം എവിടം വരെ എത്തുമെന്നാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനായി കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. ആഭ്യന്തര സുരക്ഷാ വിഭാഗം D G P doctor Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് എത്ര ദൂരം മുന്നോട്ടു പോകാൻ കഴിയും?